Tharoor Congress വിട്ട് സിപിഎമ്മിലേക്ക് ഒരിക്കലും പോകുമെന്ന് തോന്നുന്നില്ലെന്ന് k sudhakaran പറഞ്ഞു. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് കരുതുന്നില്ല. അത് സിപിഎമ്മിന്റെ വ്യാമോഹം മാത്രമാണ്. shashi tharoor മറ്റൊരു കെ വി തോമസ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും k sudhakaran മാധ്യമങ്ങളോട് പറഞ്ഞു. സിപിഎമ്മിനെ പിന്തുണച്ചത് ബോധപൂർവമായ കളമാണെന്ന് കരുതുന്നില്ല. അദ്ദേഹം അഭിപ്രായം പറഞ്ഞ് കുടുക്കിൽ വീണുപോയതാണെന്നാണ് കരുതുന്നത്. തരൂരിനെ ആരും പാർട്ടിയിൽ വിമർശിച്ചിട്ടില്ല. തിരുത്താവുന്ന കാര്യങ്ങളേയുള്ളൂ, അത് തിരുത്തിയാൽ മതി. എ കെ ബാലന്റെ ചൂണ്ടയിലൊന്നും കൊത്തില്ല. ഭരണമുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, കൊടുക്കാൻ എന്തും അവരുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഒരു പൂച്ച പോലും പോയിട്ടില്ലല്ലോ എന്നും k sudhakaran പറഞ്ഞു. കോൺഗ്രസിനകത്ത് പ്രകോപനമുണ്ടാക്കി എന്തിനേയും ഏതിനേയും എതിർക്കാനും കരുത്തു പകരാനും വഴിമരുന്നിടുന്ന പാർട്ടി പ്രവർത്തനം ലക്ഷ്യമിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയെന്നാണ് താൻ കരുതുന്നത്. കേരളത്തിൽ നേതൃപ്രതിസന്ധിയുണ്ടെന്ന് തരൂർ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ സുധാകരന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. എന്റെ ലീഡർഷിപ്പിന്റെ കപ്പാസിറ്റി വിലയിരുത്തേണ്ടത് അദ്ദേഹത്തെ പോലെയുള്ള നേതാക്കളാണ്. അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയെങ്കിൽ അതിൽ പരാതി പറയാൻ പറ്റില്ലല്ലോ. നന്നാകാൻ നോക്കണം, sudhakaran പറഞ്ഞു. തരൂർ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അദ്ദേഹത്തിന് ദേശീയ നേതൃത്വവുമായി സംസാരിക്കാം. എന്ത് മാറ്റം വേണമെങ്കിലും നിർദ്ദേശിക്കാം. അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നാണ് താൻ കരുതുന്നത്. KPCC നോക്കേണ്ട കാര്യമല്ല അത്. അദ്ദേഹത്തിന് തന്നെ അത് തിരുത്താനും സാധിക്കുന്ന ആളാണ്. പ്രവർത്തക സമിതി അംഗങ്ങളായ ശശി തരൂരിനെ പോലെയുള്ള ഒരാൾ പൊതുവേദിയിൽ പ്രതികരിച്ചത് യുക്തമായില്ല എന്നാണ് തന്റെ അഭിപ്രായം. പരസ്യമായി മാധ്യമങ്ങളിലൂടെയുള്ള പ്രതികരണം ശരിയല്ല. പാർട്ടി വേദിയിലാണ് കാര്യങ്ങൾ പറയേണ്ടത്. ശശി തരൂരിനെ എക്കാലത്തും പിന്തുണച്ച ആളാണ് താൻ. ഇപ്പോഴും താൻ പിന്തുണയ്ക്കുന്നു. പക്ഷേ അതിരുവിട്ടു പോകരുതെന്ന് ആഗ്രഹമുണ്ട്. അത് പറയാൻ 4 തവണ ഫോൺ വിളിച്ചെങ്കിലും കിട്ടിയില്ല. അത് അദ്ദേഹത്തോട് പറയും. shashi tharoor Congress വിട്ടു പോകുമെന്ന് ഒരിക്കലും കരുതുന്നില്ല. തരൂരിന്റെ വിമർശനങ്ങൾ പാർട്ടിക്ക് കരുത്തു പകരുമെന്ന് k sudhakaran പറഞ്ഞു. കോൺഗ്രസ് പാർട്ടിയെ മാറ്റിയെടുക്കാനുള്ള അവസരത്തിന് തന്റെ സന്നദ്ധത സൂചിപ്പിച്ചാണ് തരൂർ രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാവർക്കുമായി കേരളം മികച്ചതാക്കാൻ ആഗ്രഹിക്കുന്നു. അതിനായി രാഷ്ട്രീയം പരിഗണിക്കാതെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ചെറുപ്പക്കാർക്ക് ജീവിക്കാൻ ഉതകുന്നിടമായി കേരളത്തെ മാറ്റണം. ചെറുപ്പക്കാർ നാടുവിടുന്നത് അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യം. തന്റെ വാക്കുകൾ അടർത്തിയെടുത്ത അഭിമുഖത്തിൽ പ്രസിദ്ധീകരിച്ചെന്നും തരൂർ പറഞ്ഞു. കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റ് മാർഗങ്ങൾ മുന്നിലുണ്ടെന്ന് shashi tharoor MP പ്രതികരിച്ചതായിട്ടായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസിലെ വാർത്ത. തന്നെ ജനം അംഗീകരിച്ചിട്ടുണ്ടെന്നും സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള തന്റെ അവകാശം ജനം അംഗീകരിച്ചതുകൊണ്ടാണ് 4 തവണ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നും shashi tharoor പറഞ്ഞു. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ പോഡ്കാസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് തരൂരിന്റെ പരാമർശം. കേരളത്തിലെ കോൺഗ്രസിൽ ഒരു നേതാവിന്റെ അഭാവമുണ്ട്. പാർട്ടി അത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താൻ പാർട്ടിക്കൊപ്പം ഉണ്ടാകും. ഇല്ലെങ്കിൽ എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
പുതിയ വോട്ടർമാരെ ആകർഷിക്കുന്നതിനായി കോൺഗ്രസിന്റെ അടിത്തറ വികസിപ്പിക്കേണ്ടതുണ്ട്. നന്നായി പ്രവർത്തിച്ചില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് മൂന്നാം തവണയും കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. എന്റെ സംസാരവും പെരുമാറ്റവും ആളുകൾക്കിഷ്ടമാണ്. കോൺഗ്രസിനെ പൊതുവെ എതിർക്കുന്നവർ പോലും എനിക്ക് വോട്ട് ചെയ്തു. രാജ്യത്തിന്റെയും കേരളത്തിന്റെയും പുരോഗതിയെക്കുറിച്ച് താൻ എപ്പോഴും നിർഭയമായി തന്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ഞാൻ ചിന്തിക്കുന്നില്ല. എനിക്ക് ഒരിക്കലും ഇടുങ്ങിയ രാഷ്ട്രീയ ചിന്തകൾ ഉണ്ടായിട്ടില്ല. എനിക്ക് ബോധ്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുമ്പ് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ എതിരാളികളായ സർക്കാരുകളുടെയോ പാർട്ടികളുടെയോ നല്ല സംരംഭങ്ങളെ ഞാൻ പ്രശംസിക്കുന്നത്, തരൂർ പറഞ്ഞു.